എംഇഎസ്അസ്മാബികോളേജ്പിജിഡിപ്പാർട്ട്മെന്റ്ഓഫ് ഫിസിക്സും പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷനും സംയുക്തമായി പാനൽ ഡിസ്കഷൻ സംഘടിപ്പിച്ചു. എംഇഎസ്അസ്മാബികോളേജ്പിജിഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിസിക്സും പാരന്റ് ടീച്ചർ അസോസിയേഷനും സംയുക്തമായി "Bridging Boundary: Science of Art" എന്ന വിഷയത്തിൽ പാനൽ ഡിസ്കഷൻ സംഘടിപ്പിച്ചു. പ്രൊഫസർ ജോർജ് പോൾ, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ, സുധീഷ് പി പി എന്നിവർ സംഗീതം, ചിത്രകല, ഫോട്ടോഗ്രഫി എന്നിവയുടെ സയൻസ് ചർച്ച ചെയ്തു.
മൊബൈൽ ഫോൺ കൊണ്ട് എടുക്കുന്ന പോലെ തന്നെ ഈ ഒരു പ്രൊഫഷണൽ ക്യാമറയിലും, എന്താ പറയുക, പ്രോഗ്രാം മോഡ് എന്ന് പറയും, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് മോഡിലിട്ടിട്ട് ചിത്രം എടുക്കാൻ സാധിക്കും. അവിടെ എന്താ സംഭവിക്കണം? അവിടെ നാം ഒരു ദൃശ്യത്തിന് മേലെ ക്യാമറ ചൂണ്ടുമ്പോൾ അതിന്റെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് ക്യാമറയാണ്. ഏത് ഷട്ടർ സ്പീഡ് വേണം, ഏത് അപ്പർച്ചർ വേണം, ഏത് ISO വേണമെന്ന് ക്യാമറയുടെ ടെക്നോളജിയുടെ പ്രോഗ്രാം തീരുമാനിച്ച് ചിത്രം എടുക്കുന്നു നമുക്ക് തരും. പക്ഷേ അതിനപ്പുറത്തുള്ള മോഡുകളിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ അപ്പർച്ചർ എന്ന് പറയുന്ന ഒരു സെറ്റിംഗ്, അതിനൊരു ക്രിയേറ്റീവ് പോസിബിലിറ്റി കുറേയുണ്ട്. അതായത് ചിത്രത്തിന്റെ ഒരു സർഗാത്മകമായ സാധ്യതകൾ, ഫോട്ടോഗ്രാഫിയുടെ അതിനുള്ള സാധ്യത ഈ അപ്പർച്ചർ സെറ്റിംഗ് കുറേ തുറന്നു തരുന്നുണ്ട്. അതിപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായി എന്ന് വരില്ല. എക്സാമ്പിൾസ് വെച്ച് നേരത്തെ സാറ് പറഞ്ഞ പോലെ ഒരു ദിവസം ഇരുന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഷട്ടർ സ്പീഡ് എന്ന് പറയുന്ന ഒരു സെറ്റിംഗ്, അതിനും ക്രിയേറ്റീവ് പോസിബിലിറ്റീസ് കുറേയുണ്ട്. അതൊക്കെ ഏത് സിറ്റുവേഷനിൽ ഉപയോഗിക്കണം എന്നുള്ളത് പഠിക്കേണ്ടി വരും.
ഡോക്ടർ സനത് സി സദാനന്ദൻ ചർച്ച നയിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ്, PTA vice president Pradeep Kumar, department HOD Soumya S എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.